Hello everyone, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു day in my life video ആണ്. നമുക്ക് എക്സാമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു combine study ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇതേ കാലത്തെ ഉറക്കമൊക്കെ എണീറ്റ് ഇങ്ങനെ ഇരിപ്പുണ്ട്. എണീറ്റപ്പോൾ തന്നെ നല്ല ലേറ്റായി. ഇനിയിപ്പോൾ ഒട്ടും ടൈമില്ല, വേഗം തന്നെ റെഡിയായി ഫുഡൊക്കെ കഴിച്ചിട്ട് പോകണം. കാര്യം എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ വിളിക്കാൻ വരെ എത്താറായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാം കഴിഞ്ഞിട്ട് കാണാമേ. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ അവളുടെ വീട്ടിൽ വന്നു കേട്ടോ. പെട്ടെന്ന് ആ ഒരു വെപ്രാളത്തിനിടയ്ക്ക് ആയതുകൊണ്ട് എനിക്ക് പ്രോപ്പറായിട്ട് അങ്ങോട്ട് വീഡിയോസും എടുത്ത് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ കുറച്ച് നേരം അവിടേക്ക് ഇരുന്ന് ഓരോന്നൊക്കെ സംസാരിച്ചു. അതെല്ലാം കഴിഞ്ഞ് കോഫി എല്ലാം കുടിച്ചിട്ടാണ് പിന്നെ നമ്മൾ പഠിക്കാനായിട്ട് അങ്ങോട്ടേക്ക് കയറിയത്.
കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്.
ഇതിപ്പോൾ നിങ്ങൾ കണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ മീഷോന്ന് ഒരു ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇട്ടെല്ലാം നോക്കിയിട്ട് ഓക്കെ ആണോ കൊള്ളാമോ എന്നൊക്കെ ഞങ്ങളുടെ അടുത്ത് ചോദിക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ എന്തായാലും അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഫുള്ള് കണ്ടിന്യൂസ് പഠിത്തം തന്നെയായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമുക്കിങ്ങനെ ഓരോരോ ഫുഡ് കഴിക്കാനും തരുന്നുണ്ടായിരുന്നു. കണ്ടില്ലേ, പിസ്ത, ബദാം, കുറേ ചോക്ലേറ്റ്സ്, പിന്നെ പപ്പായ, ഇതെല്ലാം തരുന്നുണ്ടായിരുന്നു നമുക്ക് കൂടെ കൂടെ.
എന്ത് പറഞ്ഞു?
നീയൊക്കെ അത് ചെയ്യൂല.
ഞങ്ങൾ എപ്പോഴാ ചെയ്ത് കഴിഞ്ഞ് തീറ്റ കഴിഞ്ഞു.
എന്തുവാ?
ഗൈസ്, ദാ ഇവളെന്നെ അടിക്കാൻ വടിയെടുത്തിട്ട് വന്നു.
നീ പോയപ്പോ തന്നെ ഞങ്ങൾ തിന്നുക.
അങ്ങനെ ഒരുവിധമുള്ള പഠിത്തം എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. ഞങ്ങൾ ഇരിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റായിട്ട് അങ്കിൾ ഇരിപ്പുണ്ട്. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് ഓരോന്നിങ്ങനെ പറഞ്ഞ് ഞങ്ങളെ ചിരിപ്പിക്കുകയാണ് കേട്ടോ.
ഇനി ഭാവനയും കൂടെ.
കൊല്ലും ഞാൻ നിന്നെ.
ഭാവന അന്നേരം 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 ഓരോ കാര്യങ്ങളിങ്ങനെ സംസാരിക്കുന്നു.
ഭാവന പ്ലീസ് my.
അപ്പോൾ ഉച്ചയ്ക്ക് ചോറിന് കഴിക്കാൻ വേണ്ടിയിട്ട് കറികളായിട്ട് ചിക്കൻ കറി ഉണ്ടായിരുന്നു, പയറ് തോരൻ, പപ്പടം, പുളിശ്ശേരി, പിന്നെ മീൻ പൊരിച്ചതുകൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ വീഡിയോ എടുത്തതിന് ലാസ്റ്റാണ് കൊണ്ടുവച്ചത്. എല്ലാം നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. അങ്ങനെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഓരോ കോമഡികളൊക്കെ പറഞ്ഞ് അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു. അത് കഴിഞ്ഞിട്ടൊരു ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന് കാൽക്കുലേറ്റർ മേടിക്കാനായിട്ട് പോകണമായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയതാണ്. പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് ബജ്ജിയും കൂടെ മേടിച്ചിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കാണുന്നത് കൊല്ലം തിരുമുല്ലാവാരം അമ്പലമാണ്. ഒരുപക്ഷെ എല്ലാവർക്കും അറിയായിരിക്കും, എങ്കിലും അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞതാണ് കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് വാവിൻ്റെ പിറ്റേ ദിവസമാണ്. അതുകൊണ്ടിട്ട് തന്നെ നല്ല തിരക്കൊക്കെ ഉണ്ട് റോഡിൽ. അതുപോലെ തന്നെ രണ്ട് സൈഡിലും കുറേ കടകളൊക്കെ കാണാം.
ഒരുമിച്ചെടുത്താൽ മതിയാ?
നാലോ അഞ്ചോ എടുത്തോ?
ഒരുമിച്ചെടുത്താൽ മതിയാ?
ആ, ഒരുമിച്ചെടുത്തോ. സോസ് സെപ്പറേറ്റ് തരണം.
ഒന്ന്, മൂന്ന്, ഒരെണ്ണം അധികം വെക്കണ്ട. ഒരു സെറ്റ് 30 ആണ്.
30.
100 രൂപയ്ക്ക് എടുക്കട്ടെ?
അല്ല, 50 രൂപ. എന്തുവാടി?
അടുത്ത്.
വണ്ടിയിൽ പോകുന്ന കൂടെ എടുക്കാതെ.
ആ,
അതിനകത്ത് വെക്കാൻ പറ്റൂലല്ലേ?
പൊട്ടിപ്പോവോ അത്?
അങ്ങനെ എന്തായാലും എല്ലാം മേടിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് അമ്പലത്തിൻ്റെ കുളം. ഇതാണ് ബലിയിടുന്നതിൻ്റെ മെയിൻ സ്പോട്ട്. അപ്പോൾ ഈ കുളത്തിൻ്റെ ബാക്കിലായിട്ടാണ് തിരുമുല്ലാരം കടൽ വരുന്നത്. വാവായതുകൊണ്ട് തന്നെ പോലീസും പട്ടാളവും എല്ലാവരും റോഡിൽ തന്നെ ഉണ്ട്. ഇനിയുള്ള ബാക്കി വിശേഷങ്ങൾ വീട്ടിലെത്തിയിട്ട് കാണാം.
കുറച്ച് തോരയിടും.
പാച്ചായിനി ഇത്ര
ഇനി ഫോട്ടോ എടുപ്പേ ഉള്ളൂ.
ഡി നോക്ക്, മറ്റേതെന്ത് എന്റെ എന്ത്
ഞാൻ മേക്കപ്പ് ഒന്നും ഇട്ടില്ല ഗൈസ്. ഞാൻ വീട്ടിൽ നിന്ന് വന്ന കോലത്തിൽ തന്നെ ഇരിക്കുന്നത്, ഒന്നും ഇട്ടില്ല.
ഇതിനകത്ത് ഫ്രൂട്ടുണ്ട്, പ്ലസ് മൈനസ് ഉണ്ട്, ഇതിനകത്ത്
ഇവളൊക്കെ പക്കാ പുട്ടിയാ, പക്കാ പുട്ടിയാ. കണ്ടോ, ഒരു കോട്ടിട്ട് അതിന്റെ പുറത്ത് വേറെ കോട്ടിട്ട്.
അത് രസമല്ല.
കൊള്ളാം, മതി മതി.
ഈ കിടക്കുന്ന ആളിനെ കണ്ടോ, നല്ല ക്യൂട്ടാണ് കേട്ടോ. വേഗം എല്ലാവരുമായിട്ടങ്ങ് കമ്പനി ആയിക്കോളും, ഒരു ശല്യവും ഇല്ല. പക്ഷെ ആൾക്ക് ക്യാമറ ഇഷ്ടമല്ല. ക്യാമറ കണ്ടു കഴിഞ്ഞാൽ ദേഷ്യം വരും. ദേ ഇരിക്കുന്നുണ്ടോ, ഇരിക്കുന്ന പോലെ തിരിഞ്ഞങ്ങിരുന്ന് നിൽക്കും.
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, ഞാൻ ഒരു മേക്കപ്പ് ഇട്ടില്ല. അതാ ഇവിടെ ഒരുത്തി മേക്കപ്പ് ഇട്ട് ഇതാ ഇറങ്ങിയിട്ടുണ്ട്. നിന്റെ മുഖം ഒന്ന് കാണിച്ച് ഇങ്ങോട്ട് നോക്കി.
ഞാനൊന്നും ഇട്ടിട്ടില്ല.
ആ, ഇതാ ഇവളൊന്നും ഇട്ടിട്ടില്ല.
ഞാനൊന്നും ഇട്ടിട്ടില്ല.
ഇവിടെ നാച്ചുറൽ ബ്യൂട്ടി. ഇവിടെ കണ്ടോ, അടിച്ചു വാരി പുട്ടിയിട്ട് ബളബിളാ തിളങ്ങിയിരിക്കുന്ന കണ്ടോ. അതാ ചുണ്ടില് നോക്ക് ഒരു കൊട്ട, ഇങ്ങോട്ട് നോക്ക്, കണ്ണില് നോക്ക് ഒരു കൊട്ട. ഇത് കണ്ടോ, പാവം നിഷ്കളങ്ക മുട്ടി നിൽക്കുക ഫോട്ടോ എടുക്കാൻ.
അങ്ങനെ എന്തായാലും പഠിത്തവും അതിൻ്റെ ഇടയിലുള്ള കൊച്ചു കൊച്ചു കലാപരിപാടികളും എല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് തോന്നാം ഇത് combine studyik തന്നെ പോയതാണോ അതോ ഒരുങ്ങി കളിക്കാൻ പോയതാണോ എന്ന്. നിങ്ങൾക്കറിയാമല്ലോ, ഫ്രണ്ട്സ് എല്ലാം ഒരുമിച്ച് കഴിഞ്ഞാൽ എന്തായാലും കുറച്ച് നേരം ഇതൊക്കെ തന്നെ ആയിരിക്കും പരിപാടി. പഠിക്കേണ്ട ടൈം നമ്മൾ അത് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്ന് പഠിക്കും. അത് കഴിഞ്ഞിട്ട് ഇതുപോലുള്ള ചെറിയ ചെറിയ കലാപരിപാടികൾ. എന്തായാലും എല്ലാം കഴിഞ്ഞിട്ട് തന്നെ വിനയ വീട്ടിൻ്റെ ജംഗ്ഷനിൽ കൊണ്ടാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഞാൻ വീട്ടിലേക്ക് നടന്ന് പോവുകയാണ്. ആ ജംഗ്ഷനിൽ നിന്ന് നടന്ന് പോകാന്നുള്ള ദൂരമേ ഉള്ളൂ എൻ്റെ വീട്ടിലേക്ക്. അപ്പം ഞാൻ ദേ അങ്ങോട്ടേക്ക് നടക്കുകയാണ്. ഇനി നമുക്ക് വീട്ടിലെത്തിയിട്ട് കാണാം.
എന്തേ കണ്ടില്ലേ, ക്ഷീണിച്ചൊരു പരുവായി, മുഖമൊക്കെ വല്ലാണ്ടായി. ഞാൻ ഇവിടുന്ന് രാവിലെ ജസ്റ്റ് ഇങ്ങനെ മുടി ഒന്ന് ക്ലിപ്പ് ചെയ്തൊക്കെ പോയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. നന്നായിട്ട് എനിക്കൊന്നും ഒരുങ്ങാൻ പറ്റിയില്ല. കാര്യം അവരവിടെ വന്ന് നിൽക്കുന്ന, രാമൻകുളങ്ങര ജംഗ്ഷനിൽ വന്ന് നിൽക്കുന്നതെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു. അപ്പോഴത്തേക്ക് പെട്ടെന്ന് ഞാൻ ആഹാരമെല്ലാം കഴിച്ചിട്ട് വേഗം പോയത്. അതുകൊണ്ട് വലുതായിട്ട് ഒരുങ്ങാനൊന്നും പറ്റിയില്ല. ഇപ്പം ഒന്ന് ഫ്രഷ് ആവണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളൊരു വീഡിയോ. ഇഷ്ടപ്പെട്ട ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനിയുള്ള അടുത്ത വീഡിയോ വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.